Bigg Boss പോലുള്ളൊരു ഷോയില് കൂടുതലും ആക്ടിങ് ഫീൽഡിലുള്ളവരാണ് വരുന്നത് താരതമ്യേന. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ മാറിയിട്ട് സമൂഹത്തിലുള്ള എല്ലാ ആളുകളും വരണം എന്ന് തോന്നുന്നുണ്ടോ?
ഞാൻ ഇതിന് ആൻസർ പറയുന്നില്ല.
അതെന്താ?
ഇതുമായിട്ട് യാതൊരു കണക്ഷനും ഇല്ല ഈ ക്വസ്റ്റ്യൻ. മനസ്സിലായോ? ഈ നമ്മൾ
നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. Biggboss Malayalam season 7 live update video. ഇന്ന് രാവിലെ ആക്ടിവിറ്റി, രാവിലത്തെ മോർണിംഗ് ആക്ടിവിറ്റി എന്ന് പറയാൻ വന്നതാണ്. മോർണിംഗ് ആക്ടിവിറ്റി രാവിലെ ഉണ്ടാവില്ല, രാവിലെ അല്ലേ ഉണ്ടാവുള്ളൂ അല്ലേ? അപ്പോൾ അതുകൊണ്ട് മോർണിംഗ് ആക്ടിവിറ്റി എന്ന് പറയാം. ഇന്നത്തെ മോർണിംഗ് ആക്ടിവിറ്റിയിൽ നടന്നിട്ടുള്ളൊരു സംഭവമാണ് ഇന്ന് എന്നെ ഈ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി പ്രേരിപ്പിച്ചിട്ടുള്ളത്. എസ്പെഷ്യലി aneesh ഇൻവോൾവ് ചെയ്തിട്ടുള്ള ഒരു കേസാണ്. ഞാൻ എന്തുകൊണ്ട് അങ്ങനെ പറയാൻ കാരണം വെച്ചാൽ, ഞാൻ ഇന്നലെ ചെയ്ത വീഡിയോയിലും പറഞ്ഞിരുന്നു, കഴിഞ്ഞ കുറച്ച് വീഡിയോകളിൽ പറയുന്നുണ്ട്, എനിക്ക് ബിഗ് ബോസ് ഹൗസിൽ ഇപ്പോൾ കുറച്ച് ഇഷ്ടപ്പെട്ട് വരുന്ന ഒരു വ്യക്തിയായിരുന്നു aneesh. യെസ്, ഞാൻ പറയുന്നു വ്യക്തിയായിരുന്നു aneesh. ഇച്ചിരി ഇഷ്ടം പോയി എന്നല്ല കേട്ടോ. പക്ഷെ ഞാൻ എൻ്റെ ഈ ഒരു റിവ്യൂ സ്റ്റൈൽ ഇപ്രാവശ്യം ഞാൻ തുടക്കം തൊട്ടേ പറഞ്ഞിട്ടുണ്ട്. ഞാനൊരാളെ സപ്പോർട്ട് ചെയ്തു അല്ലെങ്കിൽ ഒരാളെ ഇഷ്ടപ്പെട്ട് പറഞ്ഞു എന്ന് വിചാരിച്ചിട്ടോ അല്ലെങ്കിൽ ഒരാളെ എതിർത്തു എന്ന് വിചാരിച്ചിട്ടോ നമുക്ക് അവരോട് അവരുടെ അന്തമാണ് ഞാൻ എന്നുള്ളതില്ല. നമ്മൾ കണ്ട എന്ത് വന്നാലും പറയും. ഇന്നലെ ഞാൻ സത്യം പറഞ്ഞാൽ ഇത് തന്നെ പറഞ്ഞിരുന്നു, നാളെ രാവിലെ aneesh വേറെ എന്തെങ്കിലും കാണിച്ചാൽ ഞാൻ തിരിച്ചു പറയും, അറം പറ്റിയെന്നുള്ള കണ്ടീഷനിലായിപ്പോയി. ഇന്ന് aneesh ഇപ്പോൾ കുറച്ച് മുന്നേ ഫസ്റ്റ് കേട്ടിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ട്, സാബു മാനിക്ക് തന്നെ വരുന്നത്, സാബുവിനോട് ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ, അതിന് സാബു കൊടുത്തിട്ടുള്ള ആൻസർ, അതിന് ശേഷം ഉണ്ടായിട്ടുള്ള ഡിസ്കഷൻ, അതിനുശേഷം സോഷ്യൽ മീഡിയയിൽ പലരും ഉണ്ടായിട്ടുള്ള ഡിസ്കഷൻസ്, കമൻറ്റ് ബോക്സ്, മെസ്സേജസ്, ഇങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ മുൻനിർത്തിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാൻ കാരണം. aneesh ചോദിച്ചിട്ടുള്ള ചോദ്യം, ഞാനൊരു കാര്യം പറയാം. സത്യം പറഞ്ഞാൽ aneesh ഇന്ന് ചളമാക്കി കുളമാക്കി ഇരിക്കുന്ന കൊമ്പ് മുറിക്കുന്ന ഒരു രീതിയിലുള്ള പ്രവൃത്തിയായി aneesh ചെയ്തിട്ടുള്ളത്. സീരിയസ് ആയിട്ട് ഡഗ് his own grave എന്നല്ല പറയാ, എന്താ പറയുക, സ്വന്തം കുഴി കുത്തി എന്ന് വേണമെങ്കിൽ പറയാം. ആ കുഴി കുത്തി അല്ലെങ്കിൽ കൊമ്പ് മുറിച്ചു, അത് താഴത്തേക്ക് പൊട്ടി aneesh നിലത്തേക്ക് വീഴുമോ എന്നുള്ള അടുത്ത ഇഷ്യൂ. പക്ഷേ വളരെ ഗൗരവകരമായിട്ട് ബിഗ് ബോസ് എന്ന് പറഞ്ഞിട്ടുള്ള ഷോനെ ചുറ്റിപ്പറ്റിയിട്ടുള്ള എല്ലാ വൃത്തങ്ങളും എല്ലാ വ്യക്തികളും എല്ലാ ആൾക്കാരും ചർച്ച ചെയ്യേണ്ടിയിട്ടുള്ള ഒരു കാര്യമാണ് അനീഷിൻ്റെ ഭാഗത്ത് നിന്ന് രാവിലെ ഉണ്ടായിട്ടുള്ളത്. ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഷോനെ തന്നെ, അതായത് ബിഗ് ബോസിനെ തന്നെ തിരിച്ച് ചോദ്യം ചെയ്യുന്നത്. അതായത് നമുക്ക് aneesh തറയിൽ എന്ന് പറഞ്ഞ വ്യക്തിയെ ബിഗ് ബോസ് ഇല്ലായിരുന്നെങ്കിൽ ഒരു കാരണവശാലും നമ്മളൊന്നും അറിയില്ല. അങ്ങനെ അറിയാതെ പോകുന്ന എത്രയോ aneesh തറയിൽമാരുണ്ടായിരിക്കും, എത്രയോ ആൾക്കാരുണ്ടായിരിക്കും. പക്ഷെ നേരെ മറിച്ച് shanavasഓ anumolഓ അങ്ങനത്തെ ബാക്കിയുള്ള സെലിബ്രിറ്റീസ് അങ്ങനെയല്ല, അവരെയൊക്കെ നമുക്ക് ഓൾറെഡി അറിയുന്നതാണ്. ഇതെന്തുകൊണ്ടാണ് ഞാൻ പറയാൻ പോകുന്നതെന്നുള്ളത് വളരെ കൃത്യമായിട്ട് ഞാൻ വീഡിയോയിൽ പറഞ്ഞുതരാം. ദയവ് ചെയ്ത് വീഡിയോ കംപ്ലീറ്റ് കണ്ടതിന് ശേഷം മാത്രം നിങ്ങളുടെ ഒരു കമൻറ്റ് ചെയ്യാമെന്ന് ഞാൻ പറയുന്നില്ല, നിങ്ങളുടെ ഒരു ഇൻഫറൻസിലെത്തുക, ഒരു തീരുമാനത്തിലെത്തുക കേട്ടോ. കാരണം എന്താണെന്നറിയോ, ഞാൻ അനീഷിനെ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞു കഴിഞ്ഞ സമയത്ത് സ്വാഭാവികമായിട്ടും എന്തെങ്കിലും കാര്യം എതിർത്ത് പറഞ്ഞു കഴിഞ്ഞാൽ സൈബർ അറ്റാക്സും നമ്മളെ മോശം അതൊക്കെ പറയാൻ ചാൻസ് ഉണ്ട്. പക്ഷേ I don't care, okay.
അനീഷിൻ്റെ ചോദ്യം ഒന്നുകൂടി കേൾക്കാം. Aneesh ഈ ചോദ്യം പറയുന്ന സമയത്ത് അനീഷിൻ്റെ ഉള്ളിൽ ഒരു അജണ്ട ഉണ്ട്, അനീഷിൻ്റെ ഉള്ളിൽ ഒരു ഗെയിമുണ്ട്. ഗെയിമാണല്ലോ, അജണ്ട അല്ല, ഒരു ഗെയിമുണ്ട്. Aneesh ഒരു ഗെയിമറാണ്, നല്ല ഗെയിമറാണ്, ഒരു ബിഗ് ബോസ് മെറ്റീരിയലാണ്. അനീഷിനുള്ളത്തെ ഗെയിം എന്താണെന്ന് ഞാൻ മനസ്സിലാക്കി കേട്ടോ, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യും. അനീഷിനുള്ളത്തെ ഗെയിം എന്താണെന്ന് വെച്ചാൽ Aneesh തുടക്കം തൊട്ടേ അവിടെ പറഞ്ഞുകൊണ്ടിരുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, Aneesh സാധാരണക്കാരനാണ്, ഞാനും അത് പറഞ്ഞിരുന്നു. പിന്നീട് അനീഷിനെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ കേട്ട സമയത്ത് ശരിയാണ്, അയാൾ മറ്റുള്ളവരെ പോലെ സെലിബ്രിറ്റി അല്ല, എന്നാൽ സാധാരണക്കാരനുമല്ല, ആ ഒരു ഓൾമോസ്റ്റ് സാധാരണക്കാരൻ തന്നെയാണ്. പക്ഷെ എന്നാലും സാധാരണക്കാരൻ ജസ്റ്റ് വിട്ടൊരു സാധാരണക്കാരൻ പറയുമ്പോൾ നമുക്ക് ഒരു ആക്ടിവിറ്റി ഇല്ലാതെ എന്നൊക്കെ നമ്മളെ ചുറ്റും കാണുന്ന ആൾക്കാരാണ് അല്ലേ. അതുപോലെയല്ല, കുറച്ച് ഇപ്പോൾ ബിഗ് ബോസിൻ്റെ കാര്യത്തിലൊക്കെ കുറച്ചൊക്കെ കാര്യങ്ങളൊക്കെ നോക്കി സെറ്റാക്കി അതിനെക്കുറിച്ചൊക്കെ പഠിച്ചു വന്നിട്ടുള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ അതൊന്ന് കുറച്ച് വിട്ട് നിൽക്കുന്നൊരു വ്യക്തി തന്നെയാണ്. അപ്പോൾ അനീഷിൻ്റെ ഉള്ളിൽ, Aneesh അതിനുള്ളിൽ പറയുന്ന കാര്യം എപ്പോഴും പറയുന്നത് സാധാരണക്കാരുടെ ഇടയിൽ നിന്ന്, സത്യം പറഞ്ഞാൽ അനീഷിന് അങ്ങനെ തന്നെയാണ് ബിഗ് ബോസ് നമ്മളെ മുന്നിലേക്ക് പോർട്രേ ചെയ്തിട്ടുള്ളത്. സാധാരണക്കാരുടെ ഇടയിൽ നിന്ന് സാധാരണക്കാരെ പ്രതിനിധീകരിച്ച് പോയിട്ടൊരു വ്യക്തി എന്നുള്ള കണ്ടീഷനിലാണ്. ഞാൻ പറയുന്നൊരു കേസുണ്ട്, സമൂഹത്തിൻ്റെ പല മേഖലകളിൽ നിന്നും റെപ്രസെൻറ്റ് ചെയ്ത് വരുന്ന ആൾക്കാരാണ് ബിഗ് ബോസിലുള്ളത്, പല ടൈപ്പ് ഓഫ് ആൾക്കാർ. അതിൽ ആക്ടേഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു വിഭാഗമുണ്ട്. ഇത് Aneesh ഇന്ന് സംസാരിക്കുന്ന സമയത്ത് അനീഷിൻ്റെ ഉള്ളിലുള്ള ആ ഒരു സംഗതി എന്താണെന്നറിയോ? രണ്ടാമത്തെ സംഭവം Aneesh അവിടെ സ്ഥാപിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ അത് വലിയൊരു വാലിഡ് പോയിന്റ് തന്നെയാണ്. ഇതിൻ്റെ ഉള്ളിൽ ഉള്ള ആൾക്കാരൊക്കെ ആക്ടേഴ്സാണ്. Aneesh ഉദ്ദേശിക്കുന്നത് എല്ലാവരെയും അല്ല, Aneesh ഉദ്ദേശിക്കുന്നത് shanavas, anumol, ബിന്നി, ഈ പറഞ്ഞിട്ടുള്ള ഗ്യാങ്ങിനാണ്. ലക്ഷ്മി, ഈ പറഞ്ഞ ലക്ഷ്മിനാഥിൽ കൂട്ടാൻ പറ്റില്ലെങ്കിലും ഈ പറഞ്ഞ ഗ്യാങ്ങിനാണ്. ഈ ഗ്യാങ് ആക്ടേഴ്സാണ്. ഇവർക്ക് ഇതിനുള്ളിൽ വന്നു കഴിഞ്ഞാലും അവർക്ക് അതേ അഭിനയം നല്ല രീതിയിൽ അഭിനയിക്കാൻ കഴിവുള്ളതുകൊണ്ട് പല സിറ്റുവേഷൻസും അഭിനയിച്ച് ഫലിപ്പിക്കാനും അതിലൂടെ ആൾക്കാരുടെ മനസ്സിലേക്ക് എത്താനും ഫേക്കായിട്ട് നിന്നുകൊണ്ട് എത്താനും കഴിവ് ഉണ്ടല്ലോ. Aneesh ചോദിച്ചത് ഒരു വാലിഡ് ക്വസ്റ്റ്യൻ തന്നെയാണ്. ക്വസ്റ്റ്യൻ, ഞാൻ പറഞ്ഞ ക്വസ്റ്റ്യൻ Aneesh ഉന്നയിച്ച വിഷയമല്ല ഞാൻ പറഞ്ഞത്. Aneesh ഉന്നയിച്ചത് ഏറ്റവും പക്ക അയാളുടെ തന്നെ കുഴി കൊത്തുന്ന വളരെ ഒരു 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 ഡാഷ് പരിപാടിയായിപ്പോയി. പക്ഷേ അയാൾ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ പിന്നീട് അത് മാറി വേറെ ട്രാക്കിലേക്ക് പോകാൻ പാടില്ലായിരുന്നു. Aneesh, ഞാൻ ഒന്നും കൂടി ക്വസ്റ്റ്യൻ പ്ലേ ചെയ്യും, സോറി ഫോർ this.
Big boss പോലുള്ളൊരു ഷോയില് കൂടുതലും ആക്ടിങ് ഫീൽഡിലുള്ളവരാണ് വരുന്നത് താരതമ്യേന. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ മാറിയിട്ട് സമൂഹത്തിലുള്ള എല്ലാ ആളുകളും വരണം എന്ന് തോന്നുന്നുണ്ടോ?
ഈ ചോദ്യത്തിന് ഒരു കുഴപ്പവും ഞാൻ കണ്ടിട്ടില്ല. ഈ ചോദ്യത്തിന്, ഈ പറഞ്ഞ സെൻറ്റൻസിന് കൂടുതൽ താരതമ്യേന കൂടുതൽ ആക്ടിങ് ഫീൽഡിലുള്ളവരാണ് വരുന്നത് കാണുന്നത്, താരതമ്യേന കൂടുതൽ. അതിൽ നിന്ന് മാറിയിട്ട് അതേ ഞാൻ പറഞ്ഞത് സമൂഹത്തിൻ്റെ പല മേഖലയിൽ നിന്നുള്ള ആൾക്കാർ വന്ന്, ഇതാണ് ആ ചോദ്യം. അപ്പോൾ ആ ചോദ്യം കേട്ട സമയത്ത് എനിക്ക് പേഴ്സണലി പിന്നെയും പിന്നെയും ചിന്തിച്ചു, ആ ചോദ്യത്തിൽ യാതൊരു കുഴപ്പമില്ല. കാരണം എന്താ വെച്ചാൽ എല്ലാ മേഖലയിൽ നിന്നും ആൾക്കാർ വരണം എന്നല്ലേ പറഞ്ഞിട്ടുള്ളൂ, അതിലെന്താ ദോഷമുള്ളത്? പക്ഷേ ഇവിടെ Aneesh കാണിച്ചിട്ടുള്ള ഏറ്റവും വലിയ അതിബുദ്ധി അല്ലെങ്കിൽ മണ്ടത്തരം എന്ന് പറഞ്ഞിട്ടുള്ള സംഭവമാണ് സാബുമോൻ വളരെ വിദഗ്ധമായിട്ട് അനീഷിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടെന്നാണ്, സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അനീഷിന് നല്ലതായിരുന്നത്. അനീഷിന് സാബു എനിക്കത് പറയാൻ താല്പര്യമില്ല, ഒരു റെലവൻസും ഇല്ലാത്തൊരു ക്വസ്റ്റ്യൻ ആണ് എന്ന് പറഞ്ഞുകൊണ്ട് സാബു ഒഴിവാക്കിയത് കൊണ്ട് ഉർവശി ശാപ ഉപകാരം എന്നുള്ള കണ്ടീഷനിൽ മിണ്ടാതിരിക്കുന്നതിന് പകരം aneesh അവിടെ ഒരു അതിബുദ്ധി കാണിച്ചു. അല്ലെങ്കിൽ aneesh തുടർന്ന് അങ്ങോട്ട് സംസാരിച്ചിട്ടുള്ള കാര്യങ്ങളാണ് അനീഷിന് ഏറ്റവും കട്ട നെഗറ്റീവാണ്. ഇതിനിപ്പോൾ അനീഷിനെ സപ്പോർട്ട് ചെയ്യുന്നവർ നിങ്ങൾ എന്തൊക്കെയാണ് നിങ്ങൾ ചർച്ചാ പരിപാടി എനിക്കറിയില്ല. പക്ഷേ ഒരു ശരാശരി Biggboss Malayalam season കാണുന്നവൻ്റെ കാരണം ഏത് ഫാനാണെങ്കിലും <clears throat> ചെയ്യുന്നത് എന്താ വെച്ചാൽ നമ്മുടെ വ്യക്തി ഇപ്പോൾ aneesh ചെയ്തത് അല്ലെങ്കിൽ shanavas ഇവിടെ aneesh ഏട്ടൻ ചെയ്തത് ഭയങ്കരം, ഇതും പറഞ്ഞ് നടക്കുക ചാൻസ് ഉള്ളൂ. നിങ്ങളത് ചെയ്യരുത്. നിങ്ങളത് ചെയ്യുമായിരിക്കും, എല്ലാവരും ചെയ്യുമായിരിക്കാം. പക്ഷെ നിങ്ങളൊരു കാരണവശാലും അത് ചെയ്യരുത്. അതല്ല ചെയ്യേണ്ടത്. നമ്മുടെ ഫേവറേറ്റ് കണ്ടസ്റ്റൻറ്റ്, നമ്മുടെ ഫേവറേറ്റ് വ്യക്തിയുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ അതും ചർച്ച ചെയ്യാനുള്ള ഒരു മനസ്സ് വേണം. അതും ചർച്ച ചെയ്യണം, അത് ചർച്ച ചെയ്യണം, ഡെഫിനറ്റ്ലി യെസ്. അല്ലാണ്ട് അയാൾ ചെയ്തത് ഇതുകൊണ്ടാണ് ഇപ്പോൾ സാബു മനഃപൂർവ്വം aneesh ഏട്ടനെ തഴഞ്ഞതാണ് അല്ല. വളരെ കൃത്യമായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത് വെച്ചാൽ സാബു മനഃപൂർവ്വം ചെയ്താണോന്നുള്ള അറിയില്ല. പക്ഷെ എന്താണെങ്കിലും സാബു അവിടെ മിണ്ടാതിരുന്ന് പോയത്, മിണ്ടാതിരുന്നുകൊണ്ട് ഇത് റെലവൻറ്റ് ക്വസ്റ്റ്യൻ അല്ല. അതായത് ബിഗ് ബോസിന് ഇറങ്ങിയതിന് ശേഷം അനീഷിനോട് ബിഗ് ബോസിന് ഇറങ്ങിയതിന് ശേഷമുള്ള ലൈഫ് ചോദിച്ചപ്പോൾ ഇത് ഇറലവൻറ്റ് ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞിട്ടാണ് അവിടെ aneesh സാബുവോട് ഒഴിവാക്കി പോയത്. അങ്ങനെ പോകുന്നതിന് പകരം aneesh വീണ്ടും ചൊറിഞ്ഞിട്ട് പണി വാങ്ങി. ഇനി ഞാൻ അടുത്തതും കൂടി കേൾപ്പിച്ചുതരാം.
അതെന്താണെന്നറിയാമോ, എനിക്ക് ആ ചോദ്യത്തിന്റെ സാങ്കത്യം മനസ്സിലായില്ലേ?
അല്ല, എനിക്ക് അത്
ഇതിനകത്ത് പിന്നെ എല്ലാരും ആക്ടിങ് ഫീൽഡിൽ നിന്ന് വരുന്നവരാ.
അല്ല, എനിക്ക് തോന്നിയിട്ടില്ല.
അല്ലല്ല, ഞാനല്ല.
അല്ല, കൂടുതല് അല്ല, കൂടുതല് ആക്ടിങ് ഫീൽഡിലുള്ളവര് വരുന്നത് പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഏത് കൂടുതൽ? ഞങ്ങളല്ല, സോറി.
എന്തുകൊണ്ട്?
കൂടുതൽ ആക്ടിങ് ഫീൽഡ്, ഇതിലൊന്നും പ്രശ്നമില്ല, ഇതിലൊന്നും കുഴപ്പമില്ല, ശരിയാണ്, ആക്ടിങ് ഫീൽഡിലുള്ളവരുണ്ട്. ഇവൻ കറക്റ്റ്, aneesh കറക്റ്റ് ഉന്നം വെക്കുകയാണ്. aneesh കറക്റ്റ് ഈ ഒരു ടാസ്കിലൂടെ ഉന്നം വെക്കുന്നത്, ഒരു ഗെയിമർ എന്നുള്ള കണ്ടീഷനിൽ ഉന്നം വെക്കുന്നത് shanavas ഇനെ പോലുള്ള ആക്ടേഴ്സാണ്. പക്ഷെ അവിടെ aneesh മനസ്സിലാക്കാത്ത കാര്യം, അല്ലെങ്കിൽ aneesh ചിലപ്പോൾ ഒരു പക്ഷേ അതിൻ്റെ ഉള്ളിൽ നിന്ന് ചിന്തിച്ചിട്ടുണ്ടായിരിക്കില്ല, ഇതിൽ മനസ്സിലാക്കാത്തൊരു കാര്യമുണ്ട്. അതായത് ബിഗ് ബോസിൽ ഇപ്രാവശ്യം സീസണിൽ വന്ന എല്ലാവരും ഒന്നും പിന്നെ സെലിബ്രിറ്റീസ് അല്ലെങ്കിൽ സെലിബ്രിറ്റീസ് അല്ല, എല്ലാവരും ഒന്നും ആക്ടേഴ്സ് അല്ല, മനസ്സിലാക്കണം. അത് അനീഷിൻ്റെ ക്വസ്റ്റ്യനും കാര്യങ്ങളും അനീഷിനെ അവിടെ പ്രോപ്പറായിട്ട് പറഞ്ഞ് ഫലിപ്പിക്കാനോ ആ ഒരു സംഭവം അവിടെ ക്ലിയർ ആക്കാൻ പറ്റിയില്ല. നോക്കിക്കോളൂ, anumol സത്യം, ആര്യൻ ഞാൻ കേട്ടിട്ടില്ല, കലാഭവൻ സരിക ശരിയാണ്, അക്ബർ ഖാൻ സിംഗറാണ്, ആക്ടറല്ല, RJ Binsi actress അല്ല, ഒനീൽ സാബു ആക്ട്രസ് അല്ല, ബിന്നി ആക്ട്രസ്സാണ്, അഭിലാഷ്, റെന ഫാത്തിമ, ജിസേല്, പിന്നെ സാരിക, മറ്റേ ഇത് സാരിക KB, പിന്നെ നെവിൻ, ആദില, നൂറ, ശൈത്യ ചെറുതായിട്ട്, രേണു സുധി ആക്ടിങ്ങിൻ്റെ പേരിൽ പറ്റില്ല, പിന്നെ വേറെ ഏതൊക്കെയാ, പ്രവീണ്, സാബു, ലക്ഷ്മി, ഏത് മറ്റേ സാബു മാൻ, ഈ പറഞ്ഞ ടീം കംപ്ലീറ്റ് ഇവരൊന്നും ആക്ടേഴ്സ് അല്ല. അപ്പോൾ സത്യം പറഞ്ഞാൽ അനീഷിൻ്റെ കയ്യിൽ നിന്ന് പോയി എന്നുള്ളത് അനീഷിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ മനസ്സിലാക്കേണ്ട ഒരു സംഭവമാണ്. ഇനി ബാക്കിയും കൂടി കേൾക്കാം.
ഞാൻ വേറൊരു സാധനം ചോദിക്കുന്നു. ഈ BSc BEd എന്നൊക്കെയുള്ള കോഴ്സ് കേട്ടിട്ടുണ്ട്.
ഉവ്വ് ഉവ്വ്.
ഈ മിക്കവാറും ഈ ടീച്ചർമാരായിട്ട് വരുന്നത് ഈ BEdകാരാണ്. എന്തുകൊണ്ട് ബാക്കിയുള്ളവർ അതിനകത്ത് വരുന്നില്ല?
വരുന്നില്ല. അല്ല, അതൊരു മുട്ടാപ്പോ ക്യാൻസർ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്.
അല്ലേ? അല്ലേ?
അപ്പോൾ എന്താണ്, ഒരു മിനിറ്റ്, അങ്ങനെ.
Aneesh, ഇത് മുട്ടാപ്പോക്കല്ല. അത് സംഭവം എന്താ അറിയോ സാബു ഉദ്ദേശിച്ചിട്ടുള്ള സംഗതി? ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ ഒരു കമേഴ്ഷ്യൽ റിയാലിറ്റി TV show ആണ്. അതിലേക്ക് കുറച്ച് ഫേമസ് ആയിട്ടുള്ള പേഴ്സണാലിറ്റീസ്, അത് പ്ലസ് അതിൻ്റെ ഈ ഒരു ഇപ്പം എന്താ പറയുക, കുറച്ച് ആൾക്കാർക്ക് ഇരുന്ന് കാണാൻ തോന്നുന്ന ആൾക്കാർ, ഫേമസ് ആയിട്ടുള്ള സെലിബ്രിറ്റീസ് അതിനുള്ളിൽ കൊണ്ട്, എല്ലാവരും അല്ല, ഫേമസ് ആയിട്ട് ഈ ഒരു ഷോയ്ക്ക് മുതൽക്കൂട്ടായി നിന്ന് ഇതിലേക്ക് കോണ്ടന്റ് കൊടുക്കും എന്ന് ബിഗ് ബോസിന് പറ്റുന്ന ആൾക്കാരെയാണ് അതിലേക്ക് കൊണ്ടുപോവുക. അല്ലാതെ എവിടെയെങ്കിലും പിടിക്കണ നാലഞ്ച് സാധാരണക്കാരെ പോയി കൊണ്ടുവന്നിരുത്തി കഴിഞ്ഞാൽ ഞാൻ കാണൂല റിവ്യൂ, ഞാൻ വേറെ പണിക്ക് പോകും. നിങ്ങൾ കാണുമോ? ആ ഷോയ്ക്ക് റേറ്റിംഗ് ഉണ്ടാവുമോ? ഇതെന്ത് പൊട്ടത്തരാണ് ഇവൻ പറയുന്നത്? ഇവൻ ഇങ്ങനെ, ഞാൻ സത്യം പറഞ്ഞാൽ അനീഷിനെ ഒരുപാട് മനസ്സിൽ ഞാൻ വിചാരിച്ചിരുന്നു ഇവനട്ടോ. ഇത്രയും വലിയ ഒരു മനുഷ്യന് എല്ലാ സമയവും ബുദ്ധിമാനായിട്ട് നടക്കാൻ പറ്റുന്നല്ല, ചില സമയത്ത് പൊട്ടത്തരങ്ങൾ എല്ലാവരുടെ പറ്റും. എന്നിട്ട് പറയാണ് അടുത്ത പ്രാവശ്യം ബിഗ് ബോസ് 5 കോമണേഴ്സിനെയും കൂടി കൊണ്ടുവരണം. ആർക്ക് കാണാൻ? എനിക്ക് വേണ്ട, എന്തായാലും നിങ്ങൾക്ക് കാണണമെന്ന് നിങ്ങളെ അഭിപ്രായം പറയും. നിങ്ങൾ Aneesh സപ്പോർട്ടർ ആണെന്നുണ്ടെങ്കിൽ പറയൂ, നിങ്ങൾക്ക് കാണേണ്ടത് 5 കോമണേഴ്സ്, ഒരു ഊരും പരിചയമില്ലാത്ത 5 ആളെയാണോ? ലക്ഷ്മി ആർക്കും അറിയില്ലായിരുന്നു. പിന്നീടാണ് ആൾക്കാർ അവരെ പോയി ചെകയുന്നതും അവരുടെ ഇൻസ്റ്റാഗ്രാം ഉണ്ടാകുന്നുള്ള ഒരു സിനിമയിൽ അഭിനയിച്ചു എന്നുള്ളതും പിന്നെയാണ് അവരുടെ കാര്യങ്ങൾ ചർച്ചയാവുന്നത്. Aneesh എന്ന് പറഞ്ഞ വ്യക്തി ഒരു കോമണർ അല്ല, ആണെങ്കിൽ കൂടി അയാളൊരു ഗവൺമെൻറ് എംപ്ലോയിയാണ് അല്ലേ? അങ്ങനെ വെച്ചപ്പോൾ ഗവൺമെൻറ് എംപ്ലോയീസിനെ റെപ്രസെൻറ്റ് ചെയ്ത് വന്നു എന്ന് പറയാലോ. ഗവൺമെൻറ് എംപ്ലോയി, ഫാർമർ, റൈറ്റർ എന്നാണ് വിക്കിപീഡിയയിലടക്കം കിടക്കുന്നത്. കോമണർ എന്ന് ബ്രാക്കറ്റിലുണ്ടെങ്കിൽ കൂടി ശരിയാണ്, സാധാരണക്കാരനായിട്ട് വന്ന ആൾ തന്നെയാണ്. പക്ഷേ ഈ സാധാരണക്കാരനായിട്ട് വന്നിട്ടുള്ള വ്യക്തിനെ എന്തെങ്കിലുമൊക്കെ ആക്കി തീർത്തത് ബിഗ് ബോസ് എന്ന് പറഞ്ഞിട്ടുള്ള ഷോ ആണ്. ഇത് മനസ്സിലാക്കാതെ അതിനെതിരെ പ്രവർത്തിക്കുന്ന പരിപാടി ഇരിക്കുന്ന കൊമ്പ് മുറിക്കൽ മാത്രമാണ്. ഇത് പറയുന്നതുകൊണ്ട് എനിക്കൊന്നുമില്ല, അത് ഞാൻ പറഞ്ഞേ പറ്റൂ. കാരണം വെച്ചാൽ ഞാൻ ഇപ്രാവശ്യം എടുത്തിട്ടുള്ള റോൾ ഇതാണ്. കാരണം വെച്ചാൽ ഞാൻ ആരുടെയും ബ്ലൈൻഡ് സപ്പോർട്ടറല്ല. ഞാൻ Aneesh ഒരുപാട്, എനിക്ക് തോന്നുന്നു ഞാൻ ഈ ബിഗ് ബോസിൽ ഏറ്റവും കൂടുതൽ ആസ് എ ഒരു കണ്ടസ്റ്റന്റ് എന്നുള്ള ഒരു റിവ്യൂ ചെയ്യുന്ന വ്യക്തി എന്നുള്ള കണ്ടീഷനിൽ ചെയ്യാൻ പാടില്ല. ഞാൻ എൻ്റെ അതിന് ഞാൻ ചെയ്യാൻ പാടില്ല അനുഭവം, ഞാൻ സത്യമാണത്. എന്നിട്ട് പോലും ഞാൻ ഒരുപാട് സപ്പോർട്ട് ചെയ്തതാണ് Aneesh-നെ. അപ്പോൾ Aneesh-ൻ്റെ ഭാഗത്തുനിന്ന് ഇതുപോലുള്ള കാര്യങ്ങൾ കാണുന്ന സമയത്ത് നമ്മളിഷ്ടപ്പെടുന്ന ആൾക്കാരുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും തെറ്റുകൾ കണ്ടാൽ ആദ്യം ചൂണ്ടിക്കാട്ടുന്നത് നമ്മളാണ്. എനിക്കിപ്പോൾ നേരം വൈകി ഞാൻ പറയുക, ആദ്യം ആ തെറ്റാണത്, അത് തെറ്റാണ്. ബിഗ് ബോസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഷോ ഇവനെ വളർത്തിയതാണ്, ഷോനെ കോമണർ വളർത്തിയതല്ല, Aneesh വളർത്തിയതല്ല. ഷോ ആണ് ഇതുപോലുള്ള ആൾക്കാരെ വളർത്തിക്കൊണ്ടിരുന്നത്. ബിഗ് ബോസിന് ഈ ഇതുപോലത്തെ ഒരു ചൊടിപ്പിക്കണ പരിപാടി ചെയ്യാൻ പാടൂ? അത് പൊട്ടത്തരല കാണിച്ചേ. എന്നിട്ട് ആ കാണിച്ചത് ഭയങ്കരമാണെന്ന് പറഞ്ഞിട്ട് ഇനി നടക്കുന്നുണ്ടായിരിക്കും ഇതിനുള്ളിലൊക്കെ ഗ്രൂപ്പുകളിലും സോഷ്യൽ മീഡിയ, ഫേസ്ബുക്കിലൊരു ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടു, ഞാൻ തരണ്ട് കാണുന്നില്ല ഇപ്പോൾ. ഫേസ്ബുക്ക് പോസ്റ്റൊക്കെ കണ്ടു, അതിലൊക്കെ ഭയങ്കരമായിട്ട് Aneesh-നെ സാബു മോൻ ഒതുക്കി Aneesh ഏട്ടനെ എന്നൊക്കെ പറഞ്ഞിട്ട് കണ്ടു.
Aneesh ചേട്ടൻ ഇവിടെ സാബുമോനെ ഒതുക്കണ്. സാബുമോൻ സത്യം പറഞ്ഞാൽ സഹായിക്കരുത്, മുണ്ടാതിരുന്ന് ടൈം വെച്ച് നിർത്തുകയാണെങ്കിൽ തിരക്കിടില്ല. എന്നിട്ട് ടൈമിലൊക്കെ ബാക്കിയുള്ളവർക്ക് പിടികിട്ടി shanavas കയറി പിടിക്കും, വേണ്ടി പിടിച്ചതിലുള്ള സംസാര വിഷയമാക്കും. അപ്പോൾ അതുകൊണ്ട് എന്താ പറയുക സ്ഥാപിച്ചെടുക്കുന്നത്? പുറത്തെ ആൾക്കാർ മറ്റുള്ളവരെന്താ സ്ഥാപിച്ചെടുക്കുക അറിയോ? ഈ സാധാരണക്കാരൻ കാർഡ്, കോമണർ കാർഡ്, ഇതൊരു വിക്ടിം കാർഡാണ്. സാധാരണക്കാരൻ എന്നുള്ള വിക്ടിം കാർഡ് ഇറക്കിയിട്ടാണ് ഇതാക്കുക. അതല്ല ചെയ്യേണ്ടത്, അത് ചെയ്യാൻ പാടില്ല Aneesh. വളരെ മോശമായി പോയി പറഞ്ഞാൽ വളരെ മോശമായി പോയി. ഇതുവരെ ഉണ്ടാക്കി വെച്ച സാധനമൊക്കെ ഒറ്റയടിക്ക് ഒരു 16 ഒരു പോട്ടെ ഒരു 30 നില കയറിയിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു 19-20 നില താഴേക്ക് ചാടി ചാടി മനഃപൂർവ്വം, അതിൽ യാതൊരു സംശയമില്ല. നിങ്ങൾ ചിലപ്പോൾ അനീഷിനൊക്കെ ബ്ലൈൻഡായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടായിരിക്കാം. റിയലി സോറി, ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നു എൻ്റെ കമൻറ്റ് ബോക്സുകളിൽ അനീഷിനെതിരായിട്ടുള്ള എനിക്കെതിരായിട്ടുള്ള കമൻറ്റ്സ് ഉണ്ടായിരിക്കും. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കണം സുഹൃത്തുക്കളെ, നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾ ഈ വ്യക്തിനെ സ്നേഹിക്കുന്ന ആളാണെങ്കിൽ അയാൾ ആദ്യം പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റിൽ ഉറച്ച് നിൽക്കുമായിരുന്നെങ്കിൽ അത് അവിടെ കഴിയുമായിരുന്നെങ്കിൽ അങ്ങനെ കഴിഞ്ഞിരുന്നു. പക്ഷേ രണ്ടാമത് അയാൾ പറഞ്ഞിട്ടുള്ള സംഭവങ്ങളും കാര്യങ്ങളും, മൂപ്പര് ഗെയിം എന്നുള്ള കണ്ടീഷനിൽ Aneesh സ്ഥാപിച്ചാൽ എടുക്കാൻ ഉദ്ദേശിക്കുന്നത് എന്താണ്, ഇവർ ആക്ടേഴ്സ് അഭിനയിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ സംസാരിക്കണമായിരുന്നു. ഇതല്ലാത്ത സാധാരണക്കാരൊക്കെ പാടി പിടിച്ചു കൊടുത്തിട്ട് ഇതുപോലത്തെ ഒരു ഷോ ഇത്രയും കാശ് മുടക്കിയിട്ട് നടക്കുന്നൊരു വലിയൊരു ഇൻഡസ്ട്രിയാണത്. ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഒരു സംരംഭമാണ്, ഒരു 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 കമ്പനി, ഒരു ബിസിനസ് സാമ്രാജ്യമാണത് ഇല്ലേ? അതിന് ചുറ്റിപ്പറ്റി ഒരുപാട് പേര് കഴിയുന്നുണ്ട്. ഇവർക്കൊക്കെ കഴിയാനും ഈ ഒരു കോണ്ടന്റ് പരിപാടി ഉണ്ടാക്കി അഞ്ചാറ് സാധാരണക്കാരുണ്ടാക്കിയ പറ്റുമോ? അവൻ റോട്ടിൽ നിന്ന് കാണുന്ന ആൾക്കാരൊക്കെ പിടിച്ചിട്ട് കയറ്റിയാൽ പോരെ? എന്തൊരു പൊട്ടത്തരാണ് ഈ ചങ്ങായി പറയണ അറിയില്ല. ചില കാര്യങ്ങളൊക്കെ അല്ല, പിന്നെ ഒരു കാലത്ത് എല്ലാവർക്കും എല്ലാ സമയത്തും അങ്ങനെ ആയിട്ട് നടക്കാൻ പറ്റും. അതുകൊണ്ട് എന്താ പറയുക, ആൾക്കാർ കൊണ്ടൊക്കെ ഇവനും ഫേക്കാണെന്ന് പറയും. ആരും അത്ര സത്യസന്ധരല്ല, എല്ലാവരും ഗെയിമിന് വേണ്ടിയിട്ട് തന്നെയാണ്. അത് സത്യം തന്നെയാണത്. പക്ഷെ ആ ഗെയിമേഴ്സിനുള്ളിൽ നമുക്കിഷ്ടപ്പെടുന്നൊരു വ്യക്തി, കുറച്ചെങ്കിലും ഇതുള്ളൊരു വ്യക്തി. ഓക്കെ, നമ്മളാരും വെളുപ്പിക്കാനുമില്ല, തകർക്കാനുമില്ല. കണ്ടത് പറയും, ഒരു സംശയമില്ല. ഒരു കാര്യം കൂടി കൂട്ടത്തിൽ പറയണം, അടുത്തൊരു വീഡിയോയിൽ പറയാം, ഗൗരവകരമായിട്ടുള്ളൊരു കാര്യം. Take care and God bless. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യും കേട്ടോ. എന്തായാലും എന്താണ് നിങ്ങളുടെ അഭിപ്രായം, എന്താണെങ്കിലും കമൻറ്റ് ചെയ്യും. തെറി പറഞ്ഞോളുണ്ടു ഉണ്ടാവുമായിരിക്കാം. Okay, take care and God bless. Bye.